Shri SENAPTHI VENU, അതുതന്നെയല്ലേ നമ്മളിവിടെ ഉയർത്തിപ്പിടിക്കേണ്ടത്? താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ട്രൈബൽ വിഭാഗങ്ങൾ, അത് നമുക്ക് നിയമവിദഗ്ധരോട് തന്നെ ചോദിക്കാം അടുത്ത ഘട്ടത്തിൽ. പക്ഷേ ഇവിടെ ഒരു സമത്വം, പ്രത്യേകിച്ച് ജെൻഡർ ഇക്വാളിറ്റി, ലിംഗ സമത്വം, അത് ഉറപ്പുവരുത്തണ്ടേ ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ? കാരണം വിവാഹം, വിവാഹമോചനം, പിന്തുടർച്ച അവകാശം, പിതൃസ്വത്തിന്മേലുള്ള അവകാശം, ഇതിനെല്ലാം സ്ത്രീകൾ വിവേചനം അനുഭവിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവർക്ക് അവരുടെ മുന്നിൽ ഈ ഏക സിവിൽ കോഡ് കൊണ്ടുവരുമ്പോഴുണ്ടാകുന്ന സാമൂഹിക മാറ്റം, അവരുടെ വ്യക്തിപരമായ ജീവിതത്തിലുണ്ടാകുന്ന ഉയർച്ച, അത് സമൂഹത്തിനെ ബാധിക്കുന്ന വളർച്ച, ഇതെല്ലാം എങ്ങനെയാണ് നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയുക? ഇനിയും ഒരു 50ഓ 70ഓ വർഷം കഴിയുമ്പോഴേക്കും ഇവരെല്ലാം ആത്മവിശ്വാസം കുറഞ്ഞ വെറും പൗരന്മാരായി, പൗരരെന്ന് പോലും പറയാൻ ഒരു പക്ഷേ അവർക്ക് മനസ്സിലാകാത്ത തരത്തിലേക്കുള്ളവരായി ഒരു വിഭാഗമായി ഇവർ മാറുകയില്ലേ?
അല്ല, ജെൻഡർ ഇക്വാലിറ്റിക്ക് ഇവിടെ രാംകുമാർ സാർ സൂചിപ്പിച്ചതുപോലെ ഏക സിവിൽ കോഡാണ് ഏക മാർഗം അല്ലെങ്കിൽ അതിന്റെ വഴിയെങ്കിൽ ഒരു സംശയവും വേണ്ട, ആ ഏക സിവിൽ കോഡ് നടപ്പിലാക്കണം. ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയ ഗോവയിൽ ജെൻഡർ ഈക്വാലിറ്റി പൂർണ്ണമായിട്ടും വന്നിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇപ്പോൾ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ഉത്തരാഖണ്ഡിൽ അവിടെ ജെൻഡർ ഈക്വാലിറ്റി സമ്പൂർണ്ണമായിട്ട് വന്നു, അല്ലെ? ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സ്വത്തിന്റെ കാര്യം അല്ലെങ്കിൽ വിവാഹം, വിവാഹമോചനം, പിന്തുടർച്ച, ഈ നാല് കാര്യത്തിലാണല്ലോ നമുക്ക് തർക്കമുള്ളത്. ഇത് കൊണ്ട് ജെൻഡർ ഈക്വാലിറ്റി നമ്മുടെ സമൂഹത്തെ, ജെൻഡർ ഈക്വാലിറ്റി എന്ന് പറഞ്ഞ എല്ലാ കാര്യത്തിലും ഇപ്പൊ ജെൻഡർ ഈക്വാലിറ്റി കിട്ടും. ഞാൻ മുമ്പ് സൈനികനായിട്ടുള്ള ആളായിരുന്നു. അപ്പൊ ഞാൻ 95-ൽ സൈന്യം വിടുന്ന ഘട്ടത്തില് സൈന്യത്തിൽ വനിതകളായിട്ടുണ്ടായിരുന്ന ഡോക്ടർമാരും നഴ്സുമാരും ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഫൈറ്റിംഗ് ഫോഴ്സിലൊന്നും ഒരാളെ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം എന്താ പറഞ്ഞ ഇത് യുദ്ധവിമാനം പറപ്പിക്കുന്നവർ വരെ വനിതകളായിട്ട് വന്നു. അത് സാഹചര്യത്തിനനുസരിച്ച് എന്നതുകൊണ്ട് സമ്പൂർണമായും അല്ലെങ്കിൽ സേനയുടെ പകുതി ജെൻഡർ ഇക്വാലിറ്റിയുടെ പേരിൽ വനിതകളാക്കാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ ഒരു ജോലിയല്ല നമ്മൾ ഈ പ്രതീക്ഷിക്കുന്ന പോലെ ജെൻഡർ ഇക്വാലിറ്റി. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായിട്ട്, നമ്മുടെ ചർച്ച വിട്ടുപോകില്ല, ഒരു ചർച്ച ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ധാരാളമായി വനിതകൾ എൻറോൾ ചെയ്യപ്പെടുന്നു, അവര് ജോലിയൊക്കെ ഉണ്ട്. ഇപ്പൊ ഇപ്പോഴത്തെ ഒരു പ്രശ്നം ഒരു ഫോറസ്റ്റുകാരൻ എന്നോട് പറഞ്ഞു, നമ്മുടെ സമൂഹം ചർച്ച ചെയ്യേണ്ട, കാട്ടാന എവിടെയെങ്കിലും ഇറങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് പോകണം. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് പോകാൻ ജെൻസേ ഉള്ളൂ, ആണുങ്ങൾക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. നമ്മൾ ജെൻഡർ ഇക്വാലിറ്റിയെ കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ്. ജെൻഡർ ഇക്വാലിറ്റിയെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ കാട്ടാന ഇറങ്ങിയെടുത്ത് ഓടിക്കാനായിട്ട് നമുക്ക് എന്താ പറഞ്ഞ വനിതാ ഫോറസ്റ്റ് ഗാർഡുമാരെ വിടാൻ പറ്റത്തില്ല. കാരണം അതിന്റെ ഒരു റിസ്ക് അവിടെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ ജെൻഡർ ഇക്വാലിറ്റി എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേവലം ഈ സ്വത്തിന്റെ വിതരണോ അല്ലെങ്കിൽ മാരേജിന്റെ കാര്യത്തിലോ ആണ് എങ്കിൽ അതൊക്കെ അതല്ല.
അല്ല, അതവിടെ ഒരു സംരക്ഷണ കവചം തീർക്കുകയാണ്.
ജെൻഡർ ഇക്വാലിറ്റിയെ കുറച്ചുകൂടി അല്ല, ജെൻഡർ ഇക്വാലിറ്റിയെ കുറച്ചുകൂടി വിശാലമായിട്ട് ആ വിശാലതയിലേക്ക് വരണമെങ്കിൽ സമൂഹം മാറണം. അത് ഇപ്പൊ മുസ്ലിം സമൂഹത്തിൽ മാത്രമാണോ സ്ത്രീകൾക്കെതിരെ വിവേചനം, അല്ലെങ്കിൽ സ്ത്രീകൾ എന്താ പറഞ്ഞ ഈ വീടുകളിലൊക്കെ ഈ വിവേചനം അനുഭവിക്കുന്ന അത് ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ പ്രത്യേകതയല്ല. അത് നമ്മുടെ സമൂഹം കുറച്ചുകൂടി മാറേണ്ടതായിട്ടുണ്ട്. അങ്ങ് മാറല്, ആ മാറല് പടിപടിയായിട്ടേ മാറൂ. ഇപ്പൊ നമ്മൾ ഇവിടെ ഈ പറയുന്ന ഈ മുസ്ലിം സമൂഹത്തിൽ, ഇപ്പൊ kerala ത്തിലെ മെഡിക്കൽ കോളേജുകളിൽ, പ്രൊഫഷണൽ കോളേജുകളിൽ നിങ്ങൾ ചെല്ലും, മറ്റ് ജനവിഭാഗത്തിൽ നിന്ന് കൂടുതലായി ഈ മുസ്ലിം ജനവിഭാഗത്തിൽ നിന്ന് നല്ല പഠിച്ച് മിടുക്കുകളായ കുട്ടികൾ മെഡിക്കൽ കോളേജുകളും എഞ്ചിനീയറിംഗ് കോളേജുകളിലും ഒക്കെ എത്രയോ ധാരാളമായിട്ടാണ് വരുന്നത്. അതൊരു സാമൂഹിക മാറ്റത്തിന്റെ, പരിഷ്കരണത്തിന്റെ ഭാഗമാണ്. അത് സ്വാഭാവികമായിട്ട് മാറും, അത് മാറിയേ മതിയാകൂ. ആ മാറ്റത്തിലൂടെ മാത്രമേ ഈ ജെൻഡർ ഈക്വാലിറ്റിയിലേക്ക് നമുക്ക് കടക്കാനായിട്ട് പറ്റുള്ളൂ. അതല്ലാതെ ഒറ്റ ദിവസം കൊണ്ട് ഒരു യൂണിഫോം സിവിൽ കോഡ് india മഹാരാജ്യത്ത് നടപ്പിലാക്കിയത് കൊണ്ട് ഇവിടെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും മുഴുവൻ പരിഹരിക്കപ്പെടും എന്നുള്ള വാദഗതികളൊന്നും അത് ഒരു വാദത്തിന് വേണ്ടി നമുക്ക് for the sake of argument നമുക്ക് ആ കാര്യം ചെയ്യാം എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യം, അത് സാമൂഹികമായ മാറ്റമാണ് ഉണ്ടാകുന്നത്. ആ സാമൂഹികമായ മാറ്റം അത് വിദ്യാഭ്യാസം കൂടുതൽ ലഭിക്കുന്നതോടെ, അതോടൊപ്പം തന്നെ ആധുനികമായ അറിവുകൾ കൂടുതൽ ലഭിക്കുന്നതോടെ, അതോടെയൊക്കെ ഉണ്ടാകുന്ന ഒരു മാറ്റം, അത് ഇപ്പോൾ ആ പുരോഗതി എല്ലാ സമുദായങ്ങളിലും ഉണ്ടായിരിക്കുന്നു. ഇപ്പം ആദിവാസികളിൽ നിന്ന് കളക്ടർമാരെയും ഡെപ്യൂട്ടി കളക്ടർമാരെയും ഒക്കെ നമ്മൾ കാണുന്നല്ലേ കോഴിക്കോടൊക്കെ ഉണ്ടായിരിക്കുന്നത്. അത് സമൂഹത്തിനുണ്ടായിരിക്കുന്ന ഒരു മാറ്റത്തിന്റെ ഭാഗമാണ്. അത് പടിപടിയായിട്ടുണ്ടാകും. അതുകൊണ്ട് ഇന്നോ നാളെയോ ഇപ്പം BJP government അധികാരത്തിൽ വന്ന് 11 കൊല്ലമാകുന്നു. ഒരു യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് അവർ ചർച്ച നടത്തുന്നത് ഒട്ടും അനുചിതമായ ഒരു കാര്യമല്ല, ഉചിതമായ കാര്യമാണ്. കാരണം യൂണിഫോം സിവിൽ കോഡ് വേണമെന്നുള്ള കാര്യത്തിൽ ഒരാൾക്കും തർക്കമില്ല. ആ ഒരു മൂവ്മെന്റ് പോകുമ്പോൾ അത് സ്വാഭാവികമായിട്ട് ഒരു ആരോഗ്യകരമായ ചർച്ചയാകട്ടെ. ആ ആരോഗ്യകരമായ ചർച്ച, പക്ഷെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതാരെയെങ്കിലും ആക്ഷേപിക്കുന്നതിനോ അടിച്ചമർത്തുന്നതിനോ ഇല്ലെങ്കിൽ ആരുടെയെങ്കിലും അവകാശങ്ങൾ കവർന്നെടുക്കുന്നതിനോ ആയിട്ട് വരുമ്പോഴാണ് ഈ കാര്യത്തിൽ ഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നത്.
ശരി
അതല്ലാതെ സദുദ്ദേശത്തോടെ സ്വദുദ്ദേശത്തിലാണ് എങ്കിൽ യൂണിഫോം സിവിൽ കോഡിന്റെ കാര്യത്തിൽ ഇന്ത്യയിൽ ഒരാൾക്കും അതിലൊരു തർക്കമുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. അത് എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്. ഇപ്പൊ മുമ്പ് പറഞ്ഞ പോലെ ആദിവാസികൾ 7% എന്ന് പറയുമ്പോൾ മുസ്ലിം ജനവിഭാഗം 15 ആണെങ്കിൽ അവരുടെ നേർപകുതി ആദിവാസി ജനവിഭാഗമാണ്.
ശരി.
അപ്പൊ അവർക്ക് കൂടി ഇല്ലെങ്കിൽ അവരെ കൂടി ഉൾക്കൊള്ളുന്നതായ ഒരു യൂണിഫോം സിവിൽ കോഡ് വരുമ്പോൾ അതാണ് സമ്പൂർണ്ണതയിലേക്ക് എത്തുന്നത്. ആ സമ്പൂർണ്ണതയിലേക്ക് എത്തുവാനുള്ള പ്രക്രിയ അത് ആരും നടത്തിക്കോട്ടെ, ആരും നടത്തിക്കോട്ടെ, ആ കാര്യത്തിലൊന്നും തർക്കമില്ല. ഏതായാലും ഭരണഘടന എഴുതി വെച്ച ഈ പ്രഗത്ഭന്മാര് അവർ പറഞ്ഞിട്ടുണ്ടല്ലോ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ ഇത് ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ എന്നെങ്കിലും ഇത് നടപ്പിലാക്കണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും അത് നടപ്പിലാക്കപ്പെടണം. അതിനുള്ള സമയമായിട്ടുണ്ടോ ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ചർച്ചയാണ് തുടർന്ന്. ആയിട്ടുണ്ട് എന്നുള്ളതാണ് എങ്കിൽ ഒരു തർക്കവും വേണ്ട, അത് നടപ്പിലാക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ സുചിന്തിതമായ അഭിപ്രായം.